എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഏറ്റവും മനോഹരമായ കുറേ നല്ല പാർട്ടി വെയർ കളക്ഷൻസാണ്. നമ്മളെ പുതിയ സ്റ്റോക്കാണ്, പുതിയ കളക്ഷൻസാണ്. ഫസ്റ്റ് നിങ്ങൾ കാണുന്നത് ക്രഷ് സിൽക്കിലാണ്. Multi sequence work, embroidery work വരുന്ന neck portion, bottom santoon, inner butter സിൽക്കിലാണ്. ദുപ്പട്ട വരുന്നത് സാറ്റിൻ സിൽക്ക് വിചിത്രയിലാണ്. 1199 പ്രൈസ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലുമാണ് എല്ലാ പ്രോഡക്റ്റും ഡെലിവറി ചെയ്യുന്നത്. അടുത്തത് കൊറിയൻ കോട്ട സിൽക്കിലുമാണ് ടോപ്പ് വരുന്നത്. ഇതിലും നല്ല എംബ്രോയ്ഡറി, തിക്കായിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ്. സാൻഡൂണാണ് ബോട്ടം. ദുപ്പട്ടയും കൊറിയ കോട്ടണിലാണ്, സോറി കൊറിയ കോട്ട സിൽക്കിലാണ്. അതൊരു കോട്ട മെറ്റീരിയലാണ് ദുപ്പട്ടയും വന്നിട്ടുള്ളത്. ഇതിൻ്റെയും പ്രൈസ് 1199 അടുത്തതൊരു ജോർജറ്റ് കളക്ഷനാണ്. നെക്കിൽ നല്ല എംബ്രോയ്ഡറി വർക്കാണ് വന്നിട്ടുള്ളത്. ബോട്ടം സാൻഡൂണാണ്. ദുപ്പട്ട ജോർജറ്റിൽ ബൂട്ടി വർക്ക് വരുന്ന പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. 1299 ഇതിൻ്റെ പ്രൈസ്. ഇതെല്ലാം നമ്മുടെ പുതിയ സ്റ്റോക്കാണ്, പുതിയ കളക്ഷൻസാണ്. താല്പര്യമുള്ളവർക്ക് ഇപ്പം തന്നെ വീഡിയോയുടെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയലിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. ഇതും ഒരു കൊറിയനിലെ കോട്ട സിൽക്ക് മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ഇത് ഹാൻഡ് വർക്കാണ്. നെക്ക് പോർഷനിൽ ഒരു ബ്രഷ് പ്രിൻ്റാണ് പ്രിൻ്റ് പോയിട്ടുള്ളത്. സാൻഡൂണാണ് ബോട്ടം. ദുപ്പട്ട കൊറിയ കോട്ടണിൽ കോട്ട സിൽക്കിൽ ബ്രഷ് പ്രിൻ്റ് വരുന്ന ദുപ്പട്ടയുമാണ്. 1299 ഇതിൻ്റെ പ്രൈസ്. അടുത്തതൊരു ഷിമ്മർ സിൽക്കിൽ നെറ്റ് ഷെയ്ഡഡ് ആയിട്ട് വരുന്ന മെറ്റീരിയലാണ്. നെക്കിൽ ഹാൻഡ് വർക്കാണ് വന്നിട്ടുള്ളത്. തിക്കായിട്ടുള്ള ഹാൻഡ് വർക്കാണ്. ബോട്ടം സാൻഡൂണാണ്. ദുപ്പട്ടയും സാറ്റിൻ സിൽക്കിൽ ഷെയ്ഡഡ് ആയിട്ട് വരുന്ന നെറ്റ് സിൽക്കിലുള്ള ദുപ്പട്ടയുമാണ്. 1299 ഇതിൻ്റെ പ്രൈസ്. ഇന്ന് കാണിക്കുന്ന മെറ്റീരിയൽ ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയലിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. ഇപ്പോൾ ഈ കാണുന്നത് ഞാൻ കഴിഞ്ഞ ആഴ്ച ചെയ്ത കളക്ഷനാണ്. അതിൽ പുതിയ 2-3 കളറും കൂടി വന്നിട്ടുണ്ട്. ആ ബ്ലൂവും എല്ലാം പുതിയ കളറാണ്. ഇതെല്ലാം ജോർജറ്റാണ് മെറ്റീരിയൽ. 1499 പ്രൈസ്. ഇതും സാറ്റിൻ സിൽക്ക് വിചിത്ര ആണ് മെറ്റീരിയൽ. സാൻഡൂണാണ് ബോട്ടം. ദുപ്പട്ട സാറ്റിൻ സിൽക്ക് വിചിത്രയിൽ തന്നെയാണ്. 1199 ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഗൂഗിൾ പേ വഴിയോ അക്കൗണ്ട് ട്രാൻസ്ഫറോ വഴി മാത്രമാണ് പേയ്മെൻറ്റ് മെത്തേഡ് വരുന്നത്. അടുത്തത് ഒരു വിചിത്ര സിൽക്കിലുള്ള മെറ്റീരിയൽ തന്നെയാണ്. നെക്കിൽ തിക്കായിട്ടുള്ള റൗണ്ട് എംബ്രോയ്ഡറി വർക്കാണ് വന്നിട്ടുള്ളത്. ബോട്ടം സാൻഡൂണും ദുപ്പട്ട സാറ്റിൻ സിൽക്ക് വിചിത്രയിലാണ്. ഇതൊക്കെ നമ്മുടെ റീസ്റ്റോക്ക്ഡ് കളക്ഷനാണ്. 1299 പ്രൈസ്. അടുത്തതും ഒരു വിചിത്ര സിൽക്കിൽ വരുന്ന മെറ്റീരിയലാണ്. നെക്കിൽ മൾട്ടി എംബ്രോയ്ഡറി വർക്കാണ്. ബോട്ടവും ഇന്നറും വരുന്നുണ്ട് സാൻഡൂൺ. ദുപ്പട്ട സാറ്റിൻ സിൽക്ക് വിചിത്രയിൽ തന്നെയാണ്. 1199 ഇതിൻ്റെ പ്രൈസ്.
അടുത്തതും ഒരു ജോർജറ്റിലെ എംബ്രോയ്ഡറി വർക്ക്, ചെറിയ ബൂട്ടാസ് പോലുള്ള എംബ്രോയ്ഡറി വർക്കാണ് വന്നിട്ടുള്ളത്. ബോട്ടവും ഇന്നറും സാന്റൂണാണ്. ദുപ്പട്ട ജോർജറ്റിൽ എംബ്രോയ്ഡറി വർക്ക് വരുന്ന ദുപ്പട്ടയുമാണ്. 1450 ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലുമാണ് ഡെലിവറി ചെയ്യുന്നത്. അടുത്തതൊരു ലോട്ടസ് കോട്ട സിൽക്കിൽ വരുന്ന ടോപ്പാണ്. നെക്കിൽ ഹാൻഡ് എംബ്രോയ്ഡറിയാണ്. കൂടാതെ സീക്വൻസ് വർക്ക് വരുന്നുണ്ട്. സിൽക്ക് സാൻഡൂൺ ബോട്ടമാണ്. ലോട്ടസ് കോട്ട സിൽക്കിൽ വരുന്ന ദുപ്പട്ടയുമാണ്. 1299 ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്തതൊരു ജോർജറ്റിലെ മെറ്റീരിയലാണ്. ഒരു ക്രോസ് നെക്കാണ് പാറ്റേൺ ആയിട്ട് വരുന്നത്. ഇതെല്ലാം റീസ്റ്റോക്ക്ഡ് ആണ്. 1499 ഇതിൻ്റെ പ്രൈസ്. ഇതൊരു റയോൺ മെറ്റീരിയലാണ്. റയോണിൽ നല്ല പ്രിൻറ്റും വരുന്നുണ്ട്. ഒരു കോഡിങ് വീനക്കാണ് വന്നിട്ടുള്ളത്. ബോട്ടം റയോണാണ്. ദുപ്പട്ട ഷിഫോണിലുമാണ്. 1199 പ്രൈസ്. അടുത്തതും കോട്ടണിൽ ഡിജിറ്റൽ പ്രിൻറ്റ് വരുന്ന മെറ്റീരിയലാണ്. നെക്കിൽ എംബ്രോയ്ഡറി വർക്കാണ്. 1250 ഇതിൻ്റെ പ്രൈസ്. മൾക്കോട്ടണിലെ ദുപ്പട്ടയുമാണ്. അടുത്തതൊരു റയോൺ കോട്ടൺ ആണ്. അതിൽ ത്രെഡ് വർക്ക് സീക്വൻസ് വർക്കുമാണ് വരുന്നത്. ബോട്ടം റയോണാണ്. ദുപ്പട്ട സിൽക്കിൽ വർക്കോട് കൂടിയാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ പ്രൈസ് 1050 ആണ്. ഇത് ടോപ്പ് 2.5, ബോട്ടം 2.25, ദുപ്പട്ടയും 2.5 മീറ്ററാണ് വരുന്നത്. നല്ല ലെങ്തി ആയിട്ടുള്ളതാണ് ടോപ്പും ദുപ്പട്ടയും. അടുത്തതൊരു വിചിത്ര സിൽക്കിൽ തന്നെയാണ്. നല്ല സെറി വർക്കാണ് നെക്ക് പോർഷനിൽ വന്നിട്ടുള്ളത്. 1120 പ്രൈസ്. ബോട്ടം പ്യുവർ വിചിത്ര സിൽക്കിലാണ്. ദുപ്പട്ട ക്രഷ് സിൽക്കിൽ ജാൾ വർക്കാണ് വന്നിട്ടുള്ളത്. 1120 പ്രൈസ്. എനിക്കൊരു whatsapp ഗ്രൂപ്പുണ്ട്. ആ whatsapp ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ whatsapp ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. കൂടുതലും നമ്മൾ റെഡിമെയ്ഡ് കളക്ഷൻസാണ് അതിൽ അപ്ലോഡ് ചെയ്യാറുള്ളത്. താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക. ഇപ്പോൾ കാണുന്നത് പ്യുവർ ജോർജറ്റിൽ എംബ്രോയ്ഡറി വർക്ക് വരുന്ന മെറ്റീരിയലാണ്. ഇന്നർ ബോട്ടവും സാൻഡൂണും ദുപ്പട്ട ജോർജറ്റിൽ എംബ്രോയ്ഡറി വർക്ക് തന്നെയാണ്. 880 പ്രൈസ്. ഇതൊരു ചന്ദേരി സിൽക്കിൽ എംബ്രോയ്ഡറി വർക്ക് വരുന്നതാണ്. ഇതിലും ഇന്നറും ബോട്ടവും സാൻഡൂണാണ്. നസ്നിനുള്ള ദുപ്പട്ടയുമാണ് വന്നിട്ടുള്ളത്. ഇത് പ്യുവർ കോട്ടണിൽ ചിക്കൻകാരി വർക്ക് വരുന്ന മെറ്റീരിയലാണ്. 950 ഇതിൻ്റെ പ്രൈസ്. ഇത് ജോർജറ്റിൽ എംബ്രോയ്ഡറി വർക്ക് തന്നെയാണ്. ഇന്നറും ബോട്ടവും സാൻഡൂണാണ്. ദുപ്പട്ട സിൽക്കിൽ സ്ട്രൈപ്സ് പാറ്റേൺ ആണ് വരുന്നത്. 1120 ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. പുതുതായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന ഇതുപോലുള്ള പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പം തന്നെ കിട്ടുന്നതായിരിക്കും. ഞാൻ വീണ്ടും പറയുവാണ്, നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല.
ഇനി ഇതിപ്പോൾ നിങ്ങൾ കാണുന്നത് ഒരു ബത്തിക് സ്പെഷ്യൽ മെറ്റീരിയലാണ്. ടോപ്പ് കോട്ടണിൽ, ഇതിൽ 2.25 മീറ്ററാണ് ടോപ്പിൻ്റെ ലെങ്ത്ത്. ബോട്ടം കോട്ടണിൽ 2 മീറ്ററും ദുപ്പട്ട കോട്ടണിൽ 2.25 മീറ്ററുമാണ്. 799 ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഡെയിലി വെയറായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഞാൻ ഉച്ചയ്ക്കുള്ള വീഡിയോയിൽ നല്ല ഡെയിലി വെയർ കളക്ഷൻസിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അത് പോയി ഒന്ന് കാണുക. ഇന്നത്തെ വീഡിയോയിൽ നല്ല പാർട്ടി വെയർ കളക്ഷൻസും ഉണ്ട്. നമ്മൾ ഇതുപോലുള്ള ഡെയിലി വെയർ കളക്ഷൻസും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thank you.